Hi hello welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ Chennaiyin Fc വിജയം നേടിയിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് ഹൈദരാബാദിനെയാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇർഫാൻ നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ ഏറ്റവും ആശങ്കപ്പെടുത്തിയ കാര്യം ചെന്നൈ സൂപ്പർ താരമായ എൽസിഞ്ഞോക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തലക്കായിരുന്നു പരിക്കേറ്റിരുന്നത്. അതായത് ബോൾ ഹെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു താരവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം മൈതാനത്ത് വീഴുകയും ചെയ്തു. സമയം കളയാതെ തന്നെ മെഡിക്കൽ ടീം അദ്ദേഹത്തെ നേരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. താരത്തിന്റെ കാര്യത്തിൽ ഒരു ശുഭവാർത്തയാണ് ഇപ്പോൾ ആരാധകരെ തേടിയെത്തിയിട്ടുള്ളത്. എൽസിഞ്ഞോക്ക് ഇപ്പോൾ പ്രശ്നങ്ങൾ ഒന്നുമില്ല. നിലവിൽ അദ്ദേഹം ഒബ്സർവേഷനിലാണ് ഉള്ളത്. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. താരത്തിന്റെ Injury ഇന്ത്യൻ ഫുട്ബോൾ ലോകത്തെ തന്നെ ഒരല്പം ആശങ്കപ്പെടുത്തിയിരുന്നു. കാരണം ഭയാനകമായ ദൃശ്യങ്ങളായിരുന്നു അതെല്ലാം. ഏതായാലും നേരത്തെ Chennaiyin Fc തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു Update നൽകിയിരുന്നു. അദ്ദേഹത്തിന് ബോധം തിരിച്ചു വന്ന സമയത്ത് നമ്മൾ ജയിച്ചോ എന്നാണ് അദ്ദേഹം ആദ്യമായി ചോദിച്ചത് എന്നാണ് ചെന്നൈ പുറത്തിറക്കിയ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടായിരുന്നത്. ചെന്നൈ എന്ന ടീമിനെ Elsinho അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. മധ്യനിരയിലാണ് ഈ ഒരു ബ്രസീലിയൻ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂരിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരമാണ് അദ്ദേഹം. നിലവിൽ ചെന്നൈ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.